Hello guys, welcome back to my YouTube channel. I am with Chapsim. So, how about we check out a day in my life this Saturday? Come on or everyone, let's start. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഗായ്സ്? രാവിലെ തന്നെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങിയാലോ? എന്താ ഒരു കളറ്, ആ കളറ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ ദാണ്ടെ കിച്ചണിൽ നിന്നൊരു വിളി വന്നു. മമ്മി വിളിക്കുന്നുണ്ട്. നല്ല ചൂട് കാപ്പിയും ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി. അപ്പോൾ ഗായ്സ്, നല്ല ചൂട് കാപ്പിയും നല്ല ചൂട് മസാല ദോശയും ഞാൻ കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. നോക്കിക്കേ, നല്ല ചൂട് മസാല ദോശയും പിന്നെ ഒരു ബുൾസയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അതെല്ലാം അകത്താക്കിയതിന് ശേഷം വീണ്ടും വെളിയിലേക്ക് വന്നിരിക്കുകയാണ് ഗായ്സ്. നോക്കിയപ്പോൾ നമ്മുടെ ദാണ്ട് മാവിൽ നിന്നൊരു വലിയൊരു ചില്ല ഒടിഞ്ഞ് തറയെ വീണു. അതെനിക്ക് ക്രാഫ്റ്റ് വർക്കിന് വേണ്ടി വേണ്ടതുകൊണ്ട് ഞാനതെടുത്ത് അകത്ത് കൊണ്ടുവച്ചു. വീണ്ടും വെളിയിലേക്ക് വന്നു. എൻ്റെ ഇഷ്ടപ്പെട്ട ഒരാൾ ഇവിടെ വെളിയിൽ നിൽപ്പുണ്ട്. അതാരാ നോക്കിയേ, നമ്മുടെ റോസാ പെണ്ണ്. റോസാ പെണ്ണിനെ കാണാനാണ് ഞാൻ വന്നത് കേട്ടോ. എപ്പോഴും എനിക്ക് റോസാപ്പൂ ഇങ്ങനെ തരും കേട്ടോ, എന്നോട് ഭയങ്കര സ്നേഹമാണേ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ റൂമിലോട്ട് വന്നപ്പോൾ ചാപ്പോടെ സിംബാടെ റൂമിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ കർത്താവേ, ഒരു കുഞ്ഞിനെ വാവാറ്റുന്നു, ബോംബോയെ വാവാറ്റുന്നു നമ്മുടെ സിംബക്കുട്ടൻ. സിംബക്കുട്ടാ, സിംബക്കുട്ടാ, മമ്മിക്ക് തരുവോ ബോംബോയെ? മമ്മിക്ക് തരുവോ? മമ്മിക്ക് തരുവോ സിംബക്കുട്ടാ? ഇതാണ് അവൻ്റെ ബോംബോ കുട്ടൻ. ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ ജീവനാണ് അവൻ. അതില്ലാതെ അവനില്ല. അത്രയ്ക്ക് സ്നേഹമാണ് അവർ തമ്മിൽ. എപ്പോഴും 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 ബോംബോ ഇല്ലാതെ അവനില്ല. രാത്രിയിലായാലും രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും എപ്പോഴും അവൻ്റെ കയ്യിൽ അവൻ വേണം. നമ്മളങ്ങനെ എടുക്കാൻ ചെന്നാലുണ്ടല്ലോ കടിച്ച് നമ്മളെ ഓട്ടിച്ച് കളയും അവന്. കണ്ടോ, ഇത് കണ്ടോ, പിന്നെയും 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 സ്നേഹിക്കുകയാണ്. നിങ്ങളിത് കാണുന്നുണ്ടോ ഗായ്സ്? ഇതാണ് ഞങ്ങളുടെ സിംബക്കുട്ടൻ്റെ ബോംബോ. ചാപ്പയ്ക്ക് പിന്നെ ടോയ്സ് ഒന്നും അങ്ങനെ ഇഷ്ടമല്ല. ടോയ്സ് കൊടുത്താൽ അവൾ മൊത്തം കടിച്ച് പറിച്ചങ്ങ് കളയും. അതുകൊണ്ട് അവൾക്ക് വാങ്ങിച്ച് കൊടുക്കില്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ല കേട്ടോ, അതിനെ സൂക്ഷിച്ച് ഒരു കുഞ്ഞു വാവെ കൊണ്ട് നടക്കുന്നത് പോലെയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് പരിപാടി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവനറിയാം. അത് കാണിക്കാൻ വേണ്ടി കുറച്ചും കൂടെ സ്നേഹം അധികം കാണിക്കും, എന്നാലല്ലേ ഒരു ഗമ കിട്ടും. സിംബക്കുട്ടൻ്റെ അങ്ങനെ ബോംബോയുമായിട്ടുള്ള ഭയങ്കര കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ആഫ്റ്റർനൂൺ ആയി ഗായ്സ്. അടുത്ത വിളി ഇപ്പം വരും. ക്ലിൻറ്റു, റോഷ്നി വാ, ഓടി വാ, എല്ലാം റെഡിയായി, ഫുഡ് കഴിക്കാൻ വായോ. പറഞ്ഞതുപോലെ സംഭവിച്ചു. അങ്ങനെ ആഫ്റ്റർനൂൺ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ റെഡിയായി ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിലെത്തി ഗായ്സ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇനി എന്തൊക്കെയാണെന്ന് കൂട്ടുകാരെ നിങ്ങൾ കണ്ടോളൂ. ചിക്കൻ കറി, പിന്നെ ചോറ്, പിന്നെ പ്ലേറ്റ് പിന്നെ വേണമല്ലോ ചിക്കൻ കറി, പിന്നെ നമ്മുടെ ചീനി.
അത് കഴിഞ്ഞ് നമ്മളുടെ വറുത്ത മീൻ, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ചിക്കനും വറുത്ത മീനും ചീനിയും ചോറും എല്ലാം കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ടൊരു പിടി പിടിക്കാൻ പോവുകയാണ് ഗായ്സ്. നല്ല ചിക്കൻ കറിയും ചീനിയും വറുത്ത മീനൊക്കെ കൂട്ടി സൂപ്പർ ഒരു പിടി പിടിച്ചു. ആഹാ, എന്താ ടേസ്റ്റ്! ടേസ്റ്റി ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതിന് ശേഷം ഇനി ഇത്തിരി ഉറക്കമാവാം. അങ്ങനെ റൂമിലോട്ട് ചെന്നപ്പോൾ നമ്മുടെ ചാപ്പൂച്ചി അവിടെ ഉണ്ട്. എൻ്റെ കുഞ്ഞു ചാപ്പൂച്ചിയായിട്ട് കുറേ നേരം ഉറങ്ങി. ഉറങ്ങി ഒന്ന് എണീച്ച് ഞാൻ നോക്കിയപ്പോൾ ദാ നോക്കിയേ, ഒരാൾ തണ്ണിമത്തങ്ങയായിട്ട് ഭയങ്കര മൽപ്പിടുത്തം നടക്കുന്നു. തണ്ണിമത്തങ്ങ എന്ന് പറഞ്ഞാൽ ഇത്രയും കൊതിയുള്ളൊരു റോഷിനെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. തണ്ണിമത്തങ്ങ 10 എണ്ണം കൊടുത്താൽ ഒറ്റയിരിപ്പിന് അവൾ കഴിച്ചോളൂ. ഉറക്കത്തിൽ നിന്ന് എണീച്ച് എന്നോട് ചോദിക്കുന്നു, മമ്മി വേണോ വേണോന്ന്. പക്ഷെ വേണോ വേണോന്ന് ചോദിക്കുന്ന ആക്ഷൻ കാണിപ്പ് മാത്രമേ ഉള്ളൂ, തരുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ചെടികൾ നിൽക്കുന്നിടത്ത് വീണ്ടും പോയി. നമ്മുടെ ലില്ലി ബോൾസിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെയും മോളെ ഇതാ നിനക്ക് ചായ എന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ട ഈവണിങ് നല്ല ചൂട് ചായ കുടിക്കാൻ പോവുകയാണ് ഗായ്സ്. സൂപ്പർ ചൂട് ചായയും അതിൻ്റെ കൂടെ കഴിക്കാൻ എന്താണെന്ന് അറിയണ്ടേ ഗായ്സ്. നോക്കിയേ, കഴിക്കാൻ നല്ല ചൂട് പഴംപൊരി, അതിൻ്റെ കൂടെ നല്ല അടിപൊളി പരിപ്പ് വട. അങ്ങനെ നമ്മൾ ചായയും പരിപ്പുടയും പഴംപൊരിയൊക്കെ കഴിച്ചതിന് ശേഷം അങ്ങനെ ദാണ്ട് നോക്കി സന്ധ്യ മയങ്ങും നേരം വന്നു. സൂര്യൻ ദാണ്ടേ ടാറ്റ പറഞ്ഞ് അങ്ങനെ പോവുകയാണ് ഗായ്സ്. അതിനുശേഷം ദാ വന്ന തിരുട്ടിൻ്റെ കൂടാമായ സന്ധ്യ ദാണ്ടേ വന്നിരിക്കുന്നു ഗായ്സ്. സന്ധ്യയ്ക്ക് പ്രധാനമായും നമുക്ക് പ്രെയർ ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രെയർ ചെയ്യാനായിട്ട് പോയിരിക്കുന്നു ഗായ്സ്. പ്രെയർ എല്ലാം കഴിഞ്ഞു റൂമിലോട്ട് വന്നു. പിന്നെ ഏതാണ്ട് കലോത്സവത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഡാൻസിന്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കുറേ നേരം പ്രാക്ടീസ് നടന്നുകൊണ്ടേയിരുന്നു. പിന്നെ പെട്ടെന്ന് രാത്രിയുടെ യാമങ്ങൾ എത്താറായി. പിന്നെ രാത്രിയിൽ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ നോക്കിയപ്പോൾ മമ്മി താണ്ട് ജാതിക്ക അച്ചാറിടുന്നു ഗായ്സ്. ജാതിക്ക നമ്മൾ പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മമ്മി ഞങ്ങൾ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ മമ്മി. അപ്പം മമ്മി അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് പയറും കഞ്ഞിയും അച്ചാറും മാങ്ങാച്ചാറാണേ തന്നു ഗായ്സ്. ഉറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളുള്ള ചെറിയൊരു ഭക്ഷണം ഇതായിരുന്നു ഇന്ന് ഞങ്ങൾ കഴിച്ചത്. പിന്നെ ദാണ്ട് റോഷിനി കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ഓടിപ്പോയി ഉണ്ടാക്കിയ സാധനമാണ് ഓറിയോ വെച്ചിട്ടുള്ള കേക്ക്. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഇവിടെ ഉള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. ദാണ്ടേ പാത്രത്തിലേക്ക് തിരിച്ചിട്ടിട്ട് പാത്രത്തിൽ നിന്ന് താഴെ ഇടാൻ നോക്കുകയാണ്. പക്ഷേ പറ്റുന്നില്ല, പറ്റുന്നില്ല ഗായ്സ്. ഒടുവിൽ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ സ്പൂണ് കൊണ്ട് കോരി എടുക്കേണ്ട വന്നു ഗായ്സ്. അങ്ങനെ അവിടെ അത് ചീറ്റിപ്പോയിരിക്കുകയാണ്. അങ്ങനെ എന്നിരുന്നാലും കേക്ക് താണ്ടെ ഭയങ്കരമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് പുറത്തെടുത്തു. പുറത്തെടുത്ത കേക്ക് ഈ പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം താണ്ടെ നമ്മുടെ ബ്രദറ് ചൂണ്ടയിട്ട് കൊണ്ടുവന്ന നല്ല ബരാല് കുട്ടന്മാരാണ് ഈ കിടക്കുന്നത്. ബരാല് വരാല് ബരാലെന്നും വരാലെന്നും പറയും കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാം കണ്ടതിന് ശേഷം ഇനി ഉറങ്ങാൻ പോകണ്ടേ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും thank you. അപ്പോൾ tata, thank you for watching, bye, good night, tata.